Guys, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചലഞ്ചാണ്. കുറച്ച് നാരങ്ങ, ഒരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ പായസം എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ പേപ്പറിൽ നാരങ്ങ പായസം എന്ന് എഴുതിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഇവിടെ കുലുക്കി ഇങ്ങനെ അവിടെ ഇടും. അപ്പോൾ ആദ്യം ഒരെണ്ണം എടുക്കും, ഞാൻ ഒരെണ്ണം എടുക്കും. അങ്ങനെ ആർക്കാണോ നാരങ്ങ കിട്ടുന്ന ആള് അങ്ങനെ. അപ്പോൾ ഞാൻ കുലുക്കി ഇടാൻ പോണ്. രണ്ട് പേപ്പർ എടുത്തിട്ടുള്ളൂ. ആദ്യം ഒരെണ്ണം എടുത്തോ. ആ, തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തുറക്കേ. ഓ, എനിക്ക് പായസം കിട്ടി ഗൈസ്. പായസം, പായസം തുറന്നേ. നാരങ്ങ തന്നെ, നാരങ്ങ, എന്താ നാരങ്ങയാണ് ഗൈസ്. അപ്പൊ നമുക്കിതൊന്ന് മടക്കി വെച്ചിട്ട് അടുത്ത പണി തുടങ്ങാം. ആദ്യക്ക് ഏതാണ് തിന്നാൻ കിട്ടിയത്?
നാരങ്ങ.
നാരങ്ങ. അപ്പൊ ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞ് ഹാദിക്ക്. വാ തുറന്നോ, വാ തുറ. ഇച്ചിരി കൂടി കയറി, ഇച്ചിരി കൂടി കഴിക്കണം. കൊള്ളാവോ? കൊള്ളാവോ? 5 റൗണ്ടാണ്, ഞാൻ പറയാൻ വിട്ടുപോയി. 5 റൗണ്ടാണ്. ഇതെനിക്ക്. സൂപ്പർ. അടുത്ത റൗണ്ടാണ്. കുലുക്കിടാം. കേറി കേറി, ഇങ്ങ് വാ. എങ്ങോട്ട് പോകണം? നാരങ്ങയുടെ പുളിപ്പ് പറഞ്ഞു ചാടി ചാടി. ഏ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
പച്ചമുളകോ?
ചലഞ്ച് കഴിയുന്നവരെ പച്ചമുളക് വേണ്ട. പച്ചമുളക് വെച്ചായിരുന്നു, പക്ഷെ പച്ചമുളക് ഇത് മൂന്നാളില്ലായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തുവാ?
എന്താ എന്താ ഇത്?
ഓ, അതവിടെ ഇരിക്കട്ടെ. വാ, ഇവിടെ ഒന്നിരി. അവന് നാരങ്ങയുടെ,
എടാ, അതാ അത് ഇവിടെ എടുത്ത് വെച്ചേ.
ആ നാരങ്ങയുടെ പുളിപ്പ് പറഞ്ഞാൽ അവന് ഇരിക്കാൻ വയ്യ.
ആ, ഇവിടെ വാ.
ആ ആ ആ ആ ആ ആ ആ ഏതോ കല്യാണ ലെറ്റർ.
ചേട്ടാ.
ഏ, കളിക്കാനുള്ള സമയമാണോ ഇത്? ഏയ്, അവിടെ കുലുക്കിടാൻ പോവാണ്. നോക്ക് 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 നോക്ക്, നോക്കിരി. എടുക്കണേ ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുത്തോ. ഞാൻ എൻ്റെ തുറക്കാൻ പോവാണ് ഗൈസ്. ഓ, എനിക്ക് വീണ്ടും പായസം. ആ, ആദ്യം വാ തുറന്നോളൂ. നാരങ്ങ നാരങ്ങ. കേറിരി കേറിരി കേറി. ആ, അതാണ് നാരങ്ങ നാരങ്ങ. വാ തുറ, വാ തുറ, വാ തുറ. ചലഞ്ച്.
മണക്കില്ല, മണക്കട്ടെ.
ആ, മടക്ക് മടക്ക് മടക്ക്. മടക്കി പറഞ്ഞു. അപ്പോഴാ അവനാ ഓർപ്പിച്ച്. മടക്ക് മടക്ക്. ആ മടക്ക്, ഞാൻ മടക്കത്ത. ആ പേപ്പർ ഇങ്ങട് തറയിൽ പോയി. കേക്കെടുത്തോ? ആ, ഏ, ഞാൻ നക്കല് നക്കല് നക്കല്. അവന് നാരങ്ങ ഭയങ്കര. ഏ, ആ ആ ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം. വാ തുറ. ഇങ്ങനെയല്ലേ? ആ.
ഏ പോലെ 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 ഒരു മിനിറ്റ് ഗൈസ്.
കുലുക്കിയിട് വീണ്ടും.
പുളിപ്പ് പറഞ്ഞിറങ്ങി ഓടി ഗൈസ്. ഞാൻ ഈ ഒന്നും കൂടി കുലുക്കിയിടാൻ പോവാണ്. എടുത്തോ.
പായസം.
പായസമാണോ? എനിക്ക് വീണ്ടും പായസം.
അയ്യോ, അത് പോയി.
വാത്തറ വാത്തറ വാത്തറ.
ഇത്
ഇച്ചിരി തരാം, ഇച്ചിരി തരാം. നക്കിക്കോ, വേണമെങ്കിൽ നക്കിക്കോ, നക്കിക്കോ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. നക്കി. ഞാൻ പായസം കഴിക്കും.
എന്നാ ഒന്നും കൂടി കുലുക്കിയിടാം, വാ.
ആ, ഇനി ഹാദി കുലുക്കിയിട്. എന്നാ ഹാദി കുലുക്കിയിട്. തറയിട്. ആ, ഇവിടെ ഇട്, ഇവിടെ ഇട്. ആ, ഇട് ഇട്, മതി മതി. എടു, ഞാൻ എടുക്കാം.
ആ. അപ്പൊ ഗായ്സ്, എനിക്ക്
ആ, എനിക്ക് നാരങ്ങ. ആദ്യം എന്നാ പായസം കഴിച്ചോ. ആ, പായസം കഴിച്ചോ.
ആ, അവിടെ ഇരിക്കും.
ആദ്യം പായസം കിട്ടി. ആ, കഴി കഴി.
എനിക്ക് പൈസ.
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, കേറി ഇരി. ഓ, നാരങ്ങ ഗൈസ്. ചുമ്മാ ചുമ്മാ അല്ല ഗൈസ്. ഓ എന്റെ പൊന്നോ, ഇവിടെ കേറി ഇരി. ചുമ്മാ അല്ല ഗൈസ്, ഇവിടെ ഇറങ്ങി ഓടിയ. ആ, ഇതെടു. പേപ്പർ ഇട്, പേപ്പർ ഇട്, പേപ്പർ ഇട്. ഊഫ്, എന്തൊരു പുളിപ്പ് ഗൈസ്. ഊഫ്, എന്റെ ചെവി കൂടെ എന്തൊക്കെ ഇറങ്ങി വരുന്നു. ആ, കുലുക്കിടാ, കുലുക്കിടാൻ പോണേ. ഞാൻ ഇതെടുത്ത്. ആ, എന്റെ പൊന്നോ ഗായ്സ്, നാരങ്ങ. ആദിക്ക് പായസം. എന്നാ പായസം തിന്നു. ആ, അം. നാരങ്ങ. ഏ, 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 ഏ. അങ്ങനെയൊന്നും ചെയ്യാതെ. തറയോണ പായസം എടുത്ത് തുടച്ച് കുടിക്കിടാൻ പോവാണേ. ഇനി എടുത്തോ. ഓ, പായസം പായസം പായസം. ആദ്യക്ക് നാരങ്ങ. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ബാ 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 ബാ, കുഴപ്പമില്ല കുഴപ്പമില്ല, തരുന്നില്ല. അവന് വേണ്ടത് ബാ.
പച്ചമുളകാ.
പച്ചമുളകാ, ദാ വാടാ ഇങ്ങോട്ട്.
പച്ചമുളക് എവിടെ?
പച്ചമുളക് തരാം, ബാ കേറിയിപ്പോ.
ഒന്നും കൂടി കുലുക്കിയിട്.
ഓ, പോയി കിടന്നവൻ. അത്രയ്ക്ക് പുളിപ്പ് ഞാൻ ഇപ്പോഴേ അറിയുന്നു. കുലുക്കിടാം ഞാൻ. എടുത്തോ. നാരങ്ങയാണോ? ഓ, എനിക്ക് നാരങ്ങ, ഹാദിക്ക് പായസം.
ഞാൻ കുടിച്ചോളാം, അവിടെ ഇട്ടോ. ഞാൻ കുടിക്കും, ഞാൻ കുടിച്ചോ.
ആ, അവൻ കുടിച്ചോളൂ. എന്റെ പൊന്നോ. അയ്യോ, എന്റെ നാക്ക് പോയി. കുലുക്കിടട്ടെ.
എത്ര റൗണ്ടായി? നാല് റൗണ്ടായില്ലേ? ഇനി ഒരു റൗണ്ടും കൂടെ ഉള്ളു ഗൈസ്, ലാസ്റ്റ് റൗണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ ഇനിയില്ല ഗൈസ്. അത് അഞ്ചായ?
അഞ്ച്.
ആ, അറിയാൻ വയ്യ, നമുക്ക് ഒന്നും കൂടി ഇടാം. എന്തായാലും എത്രയായാലും കുഴപ്പമില്ല. ഞാൻ പോവാണേ. എടുത്തോ, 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 എടുത്തോ. എനിക്ക് എന്തുവാണോ ലാസ്റ്റ് റൗണ്ടാ. ഓ, പായസം, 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 പായസം. എന്നാ. എന്നാ.
ആ.
കഴിച്ചേസ്. ഞാൻ പായസം കുടിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രത്തോളം ഉള്ളായിരുന്നു. ആദ്യം നാരങ്ങ കഴിച്ചതിൽ ഇത് ഇച്ചിരി പായസം കൊടുക്കാം. ബാക്കി വന്ന പായസം. എന്നാ, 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 പായസം, പായസം. ആദ്യം പായസം കിട്ടി. വേണമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye bye, see you. ചെറുക്കനി നാരങ്ങയുടെ പുളിപ്പ് കാരണം ഇറങ്ങി ഓടി.
ഒന്നുകൂടി, ഒന്നുകൂടി.
ആ, കഴിഞ്ഞു.
ഇല്ല, ഒന്നുകൂടി.
ആ, ഇനി നാളെ ചെയ്യാം. ബാ, ഓഫ് ചെയ്തിട്ടു.